നീ ഈ ബസ്സിൽ കയറി നോക്ക്, ഞാൻ അപ്പുറത്ത് പോയി നോക്കാട്ടോ.
ആ, ആയിക്കോട്ടെ.
ഓ, നീ ബസ്സിൽ നോക്കിയോ?
ഞാൻ ബസ്സിൽ എല്ലായിടത്തും നോക്കി, എവിടെയും കാണുന്നില്ല.
നമ്മളെന്ത് ചെയ്യുന്നേ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
പഠിച്ചോനെ, എന്താ ചെയ്യുന്നേ?
എനിക്ക് ഓർമ്മല്ല.
ഇക്കയെ, നിങ്ങൾ നിങ്ങൾ ഈ ആളെ കണ്ടായിരുന്നോ?
ഇല്ലല്ലോ, കണ്ടില്ലല്ലോ.
ഇല്ലല്ലേ? ഉ- ഉറപ്പാണോ?
ഉറപ്പാണ്. എന്താ പ്രശ്നം?
ഒന്നുമില്ല, രാവിലെ തൊട്ട് കാണുന്നില്ല ഉമ്മാനെ, അതുകൊണ്ടാണ്.
ആ, ഉമ്മക്കൊണ്ടാവുന്നില്ല താത്തേ, ഇനി ഏടക്കൊന്നും എടുക്കാനാവുന്നില്ല.
നമ്മളെന്ത് ചെയ്യും? നമ്മളെ കൈവിട്ട് പോയത്.
ഇനിയിപ്പോൾ ഏടെ പോയിട്ടാ നമ്മൾ തപ്പുക?
നമുക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലാ?
അതായിരിക്കും നല്ലത്, അല്ലാണ്ട് നമ്മളെ കയ്യിലൊന്നത് പൊതുങ്ങൂല.
എല്ലാവരും കൂടെ നമ്മളെ കൊല്ലേ ഉള്ളു. എന്നാ നീ എണീക്ക്, നമുക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം.
ആ.
എണീക്ക്.
താത്ത ടെൻഷൻ അടിക്കല്ലേ, ഏതായാലും നമ്മൾ പെറ്റീഷൻ കൊടുത്തല്ലോ. ഇനി അന്ത്യം ആകുമ്പോഴേക്കെന്നെങ്കിലും കണ്ട് കിട്ടിയേക്കും ഉമ്മനെ. ഇല്ലാത്തൊരവസ്ഥ ആണല്ലോ താത്ത, ഉമ്മ ഏടെ പോയി?
വിഷമിക്കുന്നു. നാളെങ്കിലും ഒരു എന്തെങ്കിലും പറയും, രാത്രി വിളിക്കുമ്പോൾ എന്തെങ്കിലും പറയുമായിരിക്കും. എവിടെ പോയായിരിക്കും പഠിച്ചോനെ? എവിടെയെങ്കിലും സേഫ് ആയിരുന്നാൽ മതിയായിരുന്നു. ജെസിമോനോട് റിലിമോളോട് ഞാൻ എന്താ പറയുക?
മക്കൾ വെയിറ്റ് ചെയ്യേക്കും, നമ്മൾ ഉമ്മാമനെയും കൂട്ടി വരുമെന്ന് പറഞ്ഞ് പോന്നല്ലേ.
ഒരു തുള്ളി വെള്ളം പിള്ളേർ കുടിച്ചിട്ടില്ല. പഠിച്ചോനേ, ലിബിനേച്ചി മീരേച്ചി അവരോട് എന്താ പറയാ?
എന്താ പറയാ?
നിങ്ങളെന്താ പോലീസ് സ്റ്റേഷന് മുമ്പിൽ രണ്ടാളും?
അത് അത് ഉമ്മനെ രാവിലെ തൊട്ട് കാണുന്നില്ല.
എവിടെ പോയി?
രാവിലെ തൊട്ട് കാണുന്നില്ല. ഞങ്ങളൊന്ന് പെറ്റീഷൻ കൊടുക്കാൻ വന്നതാ.
ഇന്നലെ ജെസിമോനെ ഉമ്മേനെയും കൂടി കണ്ടതാണല്ലോ.
ഇന്ന് രാവിലെ മുതലാ കാണാത്ത. ഞങ്ങൾ എല്ലായിടത്തും തപ്പി. ഇനി ഇവിടെ പോലീസ് സ്റ്റേഷനിലൊന്ന് പരാതി കൊടുക്കാൻ വേണ്ടി വന്ന.
നിങ്ങളേതായാലും ടെൻഷൻ ആവണ്ട, ഉമ്മ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് നോക്കാം.
വാ, നമുക്ക് വെള്ളം കുടിക്കാൻ പോവാ.
വേണ്ട ലിബിനേച്ചി, ചേച്ചി, ഏയ് ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ, മക്കളാടെ സ്വന്തക്കാ.
വാ.